ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ കൂടെ സൈമൻ ചേട്ടനുണ്ട്. എൻ്റെ പേര് പിന്നെ പറയണ്ടല്ലോ, എന്നാലും പറയുന്നത് ജോർജ് ആന്റണി. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കാക്കനാട് ചെമ്പൂക്കിലുള്ള സെൻറ്റ് മൈക്കിൾസ് ചർച്ച്, അതായത് കാക്കനാട് സെൻറ്റ് മൈക്കിൾസ് ചർച്ച് എന്ന് പറഞ്ഞാൽ അറിയുള്ളൂ. ഇവിടെ ഇപ്പോൾ മെട്രോയുടെ പണിയുമായി ബന്ധപ്പെട്ട് ഈ ചെമ്പൂക്കിൽ മെട്രോ സ്റ്റേഷൻ വരുന്നില്ല, അല്ലെങ്കിൽ വരുന്നുണ്ടോ ഇല്ലയോ എന്ന പല സംശയങ്ങളും കുറേ കുപ്രചാരണങ്ങളും പലതുമൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു മാറ്റം വന്നെങ്കിൽ വരട്ടെ, ഞങ്ങളാൽ കഴിയുന്ന കുറച്ച് കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് അല്ലേ നമ്മളിന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്.
അതെ
അപ്പോൾ അതിൽ മെയിനായിട്ട് കുറച്ച് പോയിന്റ്സ് not ചെയ്ത് വെച്ചേക്കണേണ്. ചേട്ടൻ്റെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ.
അതെ അതെ
ഞങ്ങൾ രണ്ട് ഈ ഇടവാംഗങ്ങളാണ്. അപ്പോൾ ആ ഒരു നിലക്കാണ് ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നത് നിങ്ങളുടെ മുന്നിലേക്ക്, ഞങ്ങൾക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ.
കാര്യങ്ങൾ.
അപ്പോൾ ആദ്യം തന്നെ പറയണത്, ഇപ്പോൾ തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന ഫാദർ ടൈറ്റസ്, അദ്ദേഹം ഈ സ്ഥലം നേരത്തെ തന്നെ മെട്രോക്ക് എഴുതി കൊടുത്താണെന്നൊക്കെ പല ഇവിടെ ഭാരവാഹികളും മറ്റവരൊക്കെ പറയുന്നുണ്ട്.
ആ ഊഹാപോഹങ്ങൾ
പക്ഷെ അത് വെറുതെ വാ കൊണ്ട് പറയണ മാത്രമേ ഉള്ളൂ, ഒരു പേപ്പർ കട്ടിങ്ങോ അല്ലെങ്കിൽ കൊടുത്തേക്കണ ഇല്ല.
രേഖാമൂലം അങ്ങനെ ഒരു തെളിവില്ല
അപ്പം അതൊരു കുപ്രചാരണം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ ഞാൻ ആ സ്ഥലം കാണിച്ചു തരാം. ഈ ഒരു ഏരിയയാണ് ഇപ്പം മെട്രോ സ്ഥലം ചോദിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റേഷന്. അതായത് ഓപ്പോസിറ്റ് സ്നേഹനിലയത്തിൻ്റെ സൈഡ് ഓൾറെഡി 23 സെന്റിലാണ് കൊടുത്തു കഴിഞ്ഞ്.
23 സെന്റ് പള്ളി കൊടുത്തു കഴിഞ്ഞ് അത് പള്ളിയുടെ സ്ഥലം തന്നെയാണ്.
അത് എറണാകുളം ഡയറക്ഷനിലേക്കുള്ള മെട്രോയുടെ സ്റ്റേഷന് വേണ്ടി. ഇനി കാക്കനാട്ടിലേക്കുള്ള രീതിയിൽ ഇപ്പുറത്തും വേണം. അപ്പോൾ ഇപ്പുറത്ത് ഒരു ആദ്യം അവർ ഇട്ടേച്ച് 23 സെന്റ് സ്ഥലം തന്നെയായിരുന്നു.
ഇപ്പുറത്തും വേണം, സ്ഥലം തന്നെയാണ് വേണമെന്ന് പറഞ്ഞത്.
പക്ഷെ ഇപ്പം അവർക്ക് 13 സെന്റ് മതി അല്ലേ
13 സെന്റ് എങ്കിലും വേണമെന്നും പറഞ്ഞാണ് അവർ.
വേണമെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഈ സ്ഥലമാണ് അവർക്ക് വേണമെന്ന് പറഞ്ഞു വെച്ചത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ പള്ളിയുടെ ഇപ്പോൾ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ടാങ്കും അല്ലെങ്കിൽ പള്ളിക്ക് എന്തെങ്കിലും മറ്റു അപകടങ്ങളുണ്ടായ ഒരു ഫയറിൻ്റെ അല്ലേ വണ്ടി പോകാൻ ഫയർഫോഴ്സ്
ഒരു ഫയർ ഇഞ്ചൻ വരാനും ഒരു ആംബുലൻസ് കയറണമെങ്കിലും ഒക്കെയുള്ള ഒരു സ്പേസാണിത്.
സ്പേസാണത്.
പിന്നെ അതും തന്നെയല്ല, ഇവിടെ പള്ളിയിൽ എന്തെങ്കിലും പെരുന്നാൾ, അതുപോലെ ദുഃഖവെള്ളിയാഴ്ച ഏറ്റവും കൂടുതൽ ജനങ്ങൾ വന്നാണ് നവംബർ 1-ാം തീയതി ആത്മക്കാരുടെ ദിവസം ദുഃഖവെള്ളിയാഴ്ചയൊക്കെ. അപ്പോൾ ഇപ്പം സർവ്വ ആൾക്കാരും എല്ലാവർക്കും അറിയാമല്ലോ, സർവ്വ ആൾക്കാരും വണ്ടിയായിട്ടേ വരുള്ളൂ, നടന്നൊന്നും ആരും ഒരു സ്ഥലത്തും വരുന്നില്ല. അപ്പോൾ കുറച്ച് ടൂ വീലറുകളെങ്കിലും വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഉള്ളത് ഈ പറമ്പ് മാത്രമേ ഉള്ളൂ.
അതുപോലെ അപ്പുറത്ത് യെസ്
അപ്പുറത്ത് ഹാളുള്ളതാണ് പള്ളിയുടെ. അപ്പോൾ ഹാളിൽ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഒരു വണ്ടിയും കയറ്റാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പള്ളിയിൽ വന്നവർക്ക് വണ്ടി വെക്കാൻ ഇപ്പോൾ റോട്ടിലൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള ഒരു ഓപ്ഷനുള്ള ഒരു സ്ഥലം ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് പള്ളി ഈ സ്ഥലം കൊടുക്കൂല എന്ന് പറയണ കാര്യം. പിന്നെ ഈ പള്ളിയുടെ തൊട്ട് മതിലിനോട് ചേർന്നുകൊണ്ട് കുറച്ച് സ്ഥലമുണ്ട്. അവിടെ സ്ഥലത്തിൻ്റെ ഓണർമാർ രേഖാമൂലം ആ സ്ഥലം മെട്രോയ്ക്ക് കൊടുക്കാമെന്ന് രേഖാമൂലം പറഞ്ഞാണ്. അപ്പോൾ മുഹമ്മദ് ഹനീഷ് സാറ് ഇതിൻ്റെ MD ആയിരുന്ന സമയത്ത് ഇവിടെ വന്ന് സ്ഥലം കാണുകയും ആ ഓപ്ഷൻ സ്വീകരിക്കാമെന്ന് പറഞ്ഞ് പുള്ളി പോവുകയും ചെയ്ത്. അതിനുശേഷം പുള്ളി മാറിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ വന്ന ആൾ ഇതെല്ലാം തകിടം മറിച്ചു എന്നുള്ളതാണ് നമ്മൾക്കറിയാൻ സാധിച്ചത്. ആ വ്യക്തികൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും മെട്രോ ആ സ്ഥലം എടുക്കുന്നില്ല. കാരണം അവിടെ കുറച്ച് 2-3 ബിൽഡിങ്ങുകളുണ്ട്. ആ ബിൽഡിങ്ങുകൾക്ക് കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും ഇവർ. അത് കൊടുക്കണമല്ലോ. അല്ലാതെ ഈ 11 സ്റ്റേഷനിലും കോമ്പൻസേഷൻ കൊടുക്കാതെ എല്ലായിടത്തും സ്ഥലം കിട്ടൂലല്ലോ. ഇവിടെ ഓപ്പോസിറ്റ് പള്ളി തന്നെ ഇത്രയും സ്ഥലം കൊടുത്ത്, അതുപോലെ റോഡിന് വീതി കൂട്ടാൻ 14 സെന്റ് സ്ഥലം കൊടുത്ത്, ഇതെല്ലാം കൊടുത്ത്. പിന്നെ പള്ളിക്ക് ആകെ ഇതിവിടെ ഈ കുരിശിൻ്റെ വഴിയുടെ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി 14 സ്ഥലം സെറ്റ് ചെയ്യാനായിട്ട് ഉള്ള പള്ളിയുടെ പ്ലാനിലുള്ള ഒരു സംഭവമാണത്.
സാധനങ്ങൾ അല്ലേ, ആ രൂപങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്ലാനും കൂടി നേരത്തെ ഉള്ളതാണ്.
അത് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം അന്ന് ചെയ്യാതെ നിർത്തിയേക്കണേണ്.
എന്തായാലും അതെ അതെ.
അപ്പൊ അതൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചേക്കണ ഒരു സ്ഥലമാണ്. ആ സ്ഥലം നിർബന്ധപൂർവം അങ്ങനെ തന്നെ പറയാം. കാരണം മെട്രോ അധികാരികൾ വന്നിട്ട് 20 സെന്റ് സ്ഥലത്തിന് ഇവിടെ കല്ലിട്ടിട്ട് പോയി. പള്ളിയുടെയോ പള്ളി അധികാരികളുടെയോ
അല്ല, അതെന്തായാലും നമ്മുടെ വിശദീകരണ വീഡിയോയിൽ ഇരിക്കട്ടെ, നമ്മൾ പറയണ്ട.
ആ ആ ആ
അത് വ്യക്തമായിട്ട് നമ്മുടെ ഒരു ഇടവാംഗം ബാബു ജോൺ വ്യക്തമായിട്ട് വിശദീകരണ യോഗത്തിൽ ഇപ്പം എല്ലാ ആഴ്ചയിലും എല്ലാ ഞായറാഴ്ചയും ഇവിടെ സമരപ്പന്തലുണ്ട്, അതിൽ സമരം നടക്കുന്നുണ്ട്.
ആ സമരമുണ്ട്. ആ
അപ്പോൾ പുള്ളിക്കാരൻ വിശദീകരിച്ചൊരു വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ അടിയിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ക്യാപ്ഷനിലോ, അത് നിങ്ങൾ കാണുക.
ഈ വീഡിയോ ഞങ്ങളിപ്പോൾ ചെയ്യുന്നതേ ഇതിപ്പോൾ മെട്രോയ്ക്കെതിരോ അല്ലെങ്കിൽ ഒന്നുമല്ല. ഇതിൻ്റെ യാഥാർത്ഥ്യം പൊതുജനങ്ങൾ വിചാരിച്ചിരിക്കണത് ചെമ്പൂക്കിലെ സ്റ്റേഷൻ പള്ളി എതിർക്കുന്നത് കൊണ്ട് സ്റ്റേഷൻ ഇല്ലാതെ ആകുമെന്നൊരു കിംവദന്തി നടക്കുന്നുണ്ട്. അപ്പം അത് അങ്ങനെയല്ല എന്ന് പൊതുജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ഞങ്ങൾ രണ്ടും ചെമ്പൂക്കാരാണ്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ മെട്രോ സ്റ്റേഷൻ വേണമെന്നുള്ളത് അല്ലെങ്കിൽ അത് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. അപ്പം പറഞ്ഞു വരുന്ന വേറെ രണ്ട് കാര്യങ്ങളോട് പറഞ്ഞോട്ടെ.
ആ
ഇപ്പോൾ മറ്റ് മതസ്ഥരുടെ ഉള്ളിലൊരു നെഗറ്റീവ് പണ്ട് വന്നിരുന്നു. ഇപ്പോൾ ഞാൻ യൂട്യൂബർ ആയതുകൊണ്ട് തന്നെ എന്നോടിങ്ങനെ പലതും ചോദിച്ചിരുന്നു വിളിച്ച് പേഴ്സണലി. ചേട്ടനറിയാവുന്നതാണ്, മറ്റു മതസ്ഥരെന്ന് പറയുമ്പോൾ അവർ നോക്കണത് ഇവിടെ ചെമ്പൂക്ക് പള്ളിയിൽ ഈ ക്രിസ്ത്യാനികൾ സ്ഥലം കൊടുക്കാത്തതുകൊണ്ടാണ് മെട്രോ സ്റ്റേഷൻ വരാത്തതെന്നുള്ളൊരിത്.
ആ
അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്, അല്ലെങ്കിൽ ഒരു പ്രചാരണം നിങ്ങളിലേക്ക് എത്തിച്ചേക്കണേണ്. എന്തിനാ ആ സമയത്ത് ഒരു news പേപ്പറിൽ വന്ന കട്ടിങ് ചേട്ടൻ വായിച്ചിട്ടുണ്ടാവും.
ആ വായിച്ചാണ്, ഒരു news പേപ്പറിൽ വന്നാണ്, തെറ്റിദ്ധാരണ വരുള്ളൂ.
അത് വായിച്ചാൽ നമുക്ക് തെറ്റിദ്ധാരണയല്ലേ മൊത്തം വന്നത്. യെസ്,
അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫേക്ക് news തന്നെയാണ്.
അതെ അതെ.
കാരണം ഈ മെട്രോ അധികാരികൾ 11 സ്റ്റേഷനിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാരെ പ്രതീക്ഷിക്കുന്ന ഒരു സ്റ്റേഷനാണ് ചെമ്പുമുക്ക് സ്റ്റേഷൻ. ആ ചെമ്പുമുക്ക് സ്റ്റേഷൻ ഒരിക്കലും അവർ ഒഴിവാക്കില്ല. കാരണം അത് ഇത് നമ്മൾക്ക് ഇതിനു വേണ്ടി മാത്രമല്ല, ഇത് ഫണ്ട് ചെയ്യണ ആൾക്കാരുടെ താല്പര്യം കൂടി സംരക്ഷിച്ചുകൊണ്ടാണ് ഈ മെട്രോ പണി നടക്കണത്. വിദേശ കമ്പനികളാണ് ഇതിന് ഫണ്ട് ചെയ്യണത്. ആ ഫണ്ട് ചെയ്യുന്നവർക്ക് ഇതിൽ കൂടുതൽ യാത്രക്കാരെ കിട്ടുന്ന ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തി പണിതാലേ അവർ അതിന് ഫണ്ട് കൊടുക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ചെമ്പൂക്ക് സ്റ്റേഷൻ ഒരിക്കലും അവർ ഇല്ലാതെ ആക്കൂല. ഇപ്പം കൊടുത്തേക്കണ 23 സെന്റ് സ്ഥലത്ത് അവർ സാൻഡ് ടെസ്റ്റ് വരെ കഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അത് ഓൾറെഡി സ്റ്റേഷന് വേണ്ടിയുള്ള പ്രവർത്തനമായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. പിന്നെ അങ്ങനെ സ്റ്റേഷൻ ഒഴിവാക്കണം. അപ്പോൾ അവർ പരമാവധി സമ്മർദ്ദപ്പെടുത്തി ഈ പള്ളിയുടെ ഈ വേറെ ബിൽഡിങ്ങുകളോ ഒന്നുമില്ലാത്ത ഒഴിഞ്ഞു കിടക്കുന്ന ഭൂമി നിർബന്ധമായിട്ട് എടുക്കാൻ പറ്റുക എന്നുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്
ഇതിൻ്റെ ആൻസർ ആ വിശദീകരണത്തിൽ ബാബു ജോൺ പറയുന്നുണ്ട് കേട്ടോ. കാരണം ഈ സ്ഥലത്ത് ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കണമെങ്കിൽ അപ്പുറത്തെടുക്കണമെങ്കിൽ അവർക്ക് അപ്പോഴും ലാഭം അല്ലെങ്കിൽ നഷ്ടം അത് വന്നില്ല. കാരണം അവർ നേരത്തെ 23 സെന്റ് എന്നാണ് ഇവിടെ പ്ലാൻ ചെയ്ത് വെച്ചത്.
പ്ലാൻ ചെയ്ത് വെച്ചത്.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അവർക്ക് കാശില്ല എന്ന് പറയാൻ പറ്റില്ല. അത് എന്തായാലും നിങ്ങൾ ആ വിശദീകരണ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ കാണുക. പിന്നെ അതുപോലെ മറ്റൊരു കാര്യം തമാശയായിട്ട് ഇവിടെ നടക്കണം, ചേട്ടനും കേട്ടിട്ടുണ്ടാവില്ല, ഈ പലരും പലരും തമാശയായിട്ട്, തമാശയല്ല അത് സീരിയസ് ആണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. പലരും ഞങ്ങളോട് ചർച്ച ചെയ്തതാണ്. അത് അരമനയുടെ ആവശ്യം ഈ ഒരു പറമ്പിൽ വന്നോന്നായിരിക്കും. അതെന്താണ് അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് നമ്മുടെ കുടുംബം പോലെയാണ്, അതിൻ്റെ ഒരു സ്ഥലം പോകുന്നു. അപ്പൊ സ്ഥലം കൊടുക്കാൻ താല്പര്യമില്ലായിട്ടല്ല, അപ്പുറത്ത് സ്ഥലമുണ്ട്, തൊട്ട് ചേർന്ന് സ്ഥലം കിടക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇവിടെ തന്നെ വാശി പിടിക്കുന്നു? അപ്പൊ അരമനയുടെ ആവശ്യം ഇതാണെന്നൊക്കെ പറഞ്ഞ് പല കഥകളും ഇവിടെ നടക്കുന്നുണ്ട്. തെറ്റിദ്ധരിക്കാണ്ടിരിക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ലുലുവിൻ്റെ അകത്ത് മെട്രോ സ്റ്റേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളാണെങ്കിൽ അവിടെ പോയി ഇറങ്ങണമെങ്കിൽ ഒരു 10 മിനിറ്റ് സ്പെൻഡ് ചെയ്യും, അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങും.
അല്ല, അതെ,
അപ്പൊ വരുമാന സ്രോതസ്സും കൂടിയാണത്.
അത് ആണ്.
അപ്പൊ ഇത് ഇവർ തമാശ രീതിയിൽ പറയണ്ടെങ്കിൽ അത് സീരിയസ് ആയിട്ട് കാണേണ്ട ഒന്നാണ്.
അത് ലുലു മാളെന്ന് പറയുന്ന ഒരു വ്യാപാര സമുച്ചയമാണ്. അതും ഒരു ആരാധനാലയവും ഒരേ രീതിയിൽ നമുക്ക് കാണാനും കമ്പയർ ചെയ്യാനും പറ്റില്ല. കാരണം ആരാധനാലയത്തിന് അതിൻ്റെതായ കുറേ പ്രൈവസി ഉണ്ട്. ഈ ഇത്ര അടുത്ത് ഇതുപോലെ ഒരു ബിൽഡിങ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൈവസിക്കും ആരാധനാ കാര്യങ്ങൾക്കുമൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. സാമ്പത്തിക ലാഭമല്ല അതിനകത്ത് നോക്കേണ്ടത്. അപ്പം അതുകൊണ്ട് ഇത് വേറെ ഓപ്ഷൻ ഇല്ല. ഇത് ഈ ഒരു ഓപ്ഷൻ മാത്രമേ കൊച്ചി മെട്രോയ്ക്ക് എള്ള് എങ്കിൽ ശരി, ഓക്കെ, ഞങ്ങളും അതിനെ അംഗീകരിക്കും.
അല്ല, ഓക്കെ, യെസ്, നമുക്ക് ചിന്തിക്കാം. അത് ഇത് ആ മതിലിനോട് ചേർന്ന് തൊട്ടപ്പുറത്ത്.
ആ, പക്ഷേ ഇതല്ല, ഇതിലും ബെറ്റർ ഓപ്ഷൻ തൊട്ടരികിൽ നിൽക്കുകയാണ്.
മറ്റൊരു കാര്യം കൂടി ആ വിശദീകരണ വീഡിയോയിലുണ്ട്, നിങ്ങൾ കേട്ടോ. അതായത് ഇവിടെ നിന്ന് വേണമെങ്കിൽ ഒരു സ്കൈ വേ കൊടുക്കാന്നും പറഞ്ഞ് അത് അവർ ഓക്കെയാണ് പള്ളിക്കാര്.
കൊടുക്കാം. അല്ല, അത് അത് വേണമെങ്കിൽ ഈ പള്ളിയുടെ കോമ്പൗണ്ടിന്റെ മുകളിൽ കൂടി വേണമെങ്കിൽ ചെരിച്ച് കൊടുക്കാം. ഇത് പല പല മെട്രോ സ്റ്റേഷൻ, ഇപ്പൊ ആലുവ ഭാഗത്തു നിന്ന് വന്നേക്കണ മെട്രോ സ്റ്റേഷനുകളൊക്കെ നമ്മൾ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും.
അപ്പോഴും ആ
പല സ്റ്റേഷനുകളിലും അങ്ങനെ നേരക്ക് ജസ്റ്റ് നേരക്ക് നേരെ തന്നെ അല്ല, ഇത്ര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയാണ്.
ചെയ്തിട്ടുണ്ട്.
അത് സ്ഥലത്തിന്റെ ലഭ്യത അനുസരിച്ച് മാറ്റി ചെയ്യേണ്ടി വരും. അത് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതെ, അതുപോലെ പള്ളിയുടെ ഓപ്പോസിറ്റ് സ്നേഹനിലയത്തിന്റെ കോമ്പൗണ്ട് ഇവിടെയാണ് 23 സെന്റ് സ്ഥലം കൊടുത്തേക്കണം. കണ്ട, ഇത് ഈ കാണുന്ന എരമത്ത് റോഡാണ് സൈഡിൽ കൂടി കാണുന്നത്. കണ്ടോ, ഈ ഒരു സ്ഥലമാണ് വേണമെന്ന് അവർ പറഞ്ഞേക്കണത്. എന്നാൽ ഈ ഒരു പോർഷൻ ഇതുണ്ടോ, ഇത്രയും പോർഷൻ അവർ കൊടുക്കാൻ തയ്യാറാണ്. ഇത് നമ്മുടെ കുട്ടിക്കുപ്പായവും സേവന മെഡിക്കൽസ് ഒക്കെ ഇരിക്കണത് കണ്ടോ. ഇത് രണ്ട് ബിൽഡിങ് ഇരിക്കണ കടയും അപ്പുറത്ത് പുറകിലുള്ള സ്ഥലമൊക്കെ കൊടുക്കാൻ തയ്യാറാണ്. അപ്പം ഈ ഒരു സ്ഥലം എന്താണോ കിട്ടുന്നത് അത് തന്നെ ഇപ്പുറത്ത് കിട്ടും. എന്നിട്ടും ഇത് തന്നെ വേണമെന്നുള്ളൊരു പ്രശ്നം അവിടെ നടക്കുന്നുണ്ട്.
ഉള്ളത്.
എന്തായാലും ആ വിശദീകരണ വീഡിയോ നിങ്ങൾ കാണുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ക്യാപ്ഷനൊപ്പം കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മറ്റൊരു സാധനവും കൂടി പറയാനുണ്ട്. ഇലക്ഷനാണ് വന്നത്.
അതെ,
ഇനിയിപ്പോൾ ഈ ഒരു കാര്യവും പറഞ്ഞ് ഏതെങ്കിലും ഒരു പാർട്ടി മുന്നോട്ട് കൊണ്ട് ഇതൊക്കെ ഞങ്ങൾ റെഡിയാക്കി തരാമെന്നും പറഞ്ഞ് പള്ളിയിലെ ഇടവക അംഗങ്ങളെയും മറ്റു ചെമ്പൂക്കിലെ ആൾക്കാരെയും മറ്റു മതസ്ഥരെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ ഞാൻ റെഡിയാക്കി തരാമെന്നും പറഞ്ഞ് ചിലപ്പോൾ കാണിക്കും. എന്നിട്ട് ആ ഇലക്ഷൻ കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് വീണ്ടും ഇതേപോലെ തകൃതിയാവും.
തിരിഞ്ഞു മാറും. കാരണം ഇതിപ്പോ ഒരു
അല്ല, അത് നമ്മൾ മുൻകൂട്ടി കാണണം. ചിലപ്പോൾ ആ കളിയും ഉണ്ടാവും.
4-5 കൊല്ലത്തോളം ഈ ഇതിന്റെ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ചർച്ച നടക്കല്, MLA ഇടപെടല്, MP ഇടപെടല്, മന്ത്രി രാജീവ് ഇടപെടല്, എല്ലാം ശരിയാക്കി പല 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 കാര്യങ്ങളും ഇതെല്ലാം ക്ലിയർ ചെയ്ത് ഇത് മറ്റേ സ്ഥലം എടുക്കാനായിട്ട് അവർ വില്ലിങ്ങായി ഇതൊക്കെ വന്നതാണ്.
ഇതിന് മുന്നേ പലതും ക്ലിയർ ചെയ്തെന്ന് പറഞ്ഞാണ്. ആ
എന്നിട്ട് പിന്നെയും കൊണ്ടുവന്ന് കഴിഞ്ഞ ദിവസം അവർ ആരുടെയും അനുമതി ഇല്ലാതെ ഇവിടെ കൊണ്ടുവന്ന് കല്ല് സ്ഥാപിച്ചു പോയി. ഇടവാംഗങ്ങളെല്ലാവരും കൂടി ആ കല്ല് ബലമായിട്ട് പിഴുതു മാറ്റുകയാണ് ചെയ്തത്. കാരണം പള്ളിയുടെയോ പള്ളി അധികാരികളുടെയോ ആരുടെയോ അനുമതി ഇല്ലാതെയാണ് 20 സെന്റിന് അവർ കൊണ്ടുവന്ന് കല്ലിട്ട് പള്ളിമുറ്റത്ത്. ഈ 10 സെന്റ് പള്ളി കൊടുത്തേക്കല്ല, പള്ളി പണിയാൻ അനുമതി തന്നപ്പോഴത്തേക്കും അവർ പറഞ്ഞേക്കണ 10 സെന്റ് ഒഴിച്ചിടണം, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തരുത് എന്ന് പറഞ്ഞേക്കണാണ്.
അവിടെ ഒഴിച്ചിടണമെന്ന്.
ആ സ്ഥലം അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. ആ 10 സെന്റ് മാറ്റിയിടണമെന്ന് പറഞ്ഞവർ 20 സെന്റിന് കൊണ്ടുവന്ന് നിർബന്ധപൂർവ്വം കല്ലിട്ടത് ധിക്കാരപരം തന്നെയാണ്. അത് ഈ ഭരണത്തിന്റെ ഒരു കയ്യൂക്കിന്റെ ബലത്തിൽ കാണിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതുപോലെ സൈമൺ ചേട്ടൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഇവിടെ വേറൊരു ഓപ്ഷൻ ഇല്ലേ, നമുക്ക് വേറെ ചിന്തിക്കാനൊന്നുമില്ല, അത് വേണം, നമുക്ക് മെട്രോ സ്റ്റേഷൻ വേണം, ഈ സ്ഥലം കൊടുക്കാനും തയ്യാറായിരുന്നു.
ആ തയ്യാറാണ്.
പക്ഷെ ഇത് അതല്ല, അതിനോട് ചേർന്ന് അവർക്ക് വേണ്ട സ്ഥലം, എനിക്ക് തോന്നുന്നു അവിടെ ഒരു സെന്റ് തൊട്ടേ കൂടുതലുണ്ട്.
ആ അത് തൊട്ട് അത് തന്നെ.
എന്നിട്ട് അവർ ഇവിടെ തന്നെ എന്തോ ഈ പറഞ്ഞ തമാശ പറയണ, അതെ അതെ, ഇപ്പൊ മറ്റുള്ളവർ പറയണ ഒരു അരമനയുടെ ആവശ്യമാണോ എന്താണ്, എന്തായാലും ഇത് നിങ്ങൾ എന്തായാലും നമ്മൾ ഇത്രയും പറഞ്ഞ് നിർത്തണ്.
ആ നിർബന്ധ ബുദ്ധി കാണിക്കണാണത്. അതെ അതെ, ഇത് കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്ത്, ഇതിൽ പള്ളിയുടെ ഭാഗത്ത് തെറ്റുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ ഇതിനെ എതിർക്കുന്നവരുടെ ഭാഗത്താണോ തെറ്റ്, അല്ലെങ്കിൽ മെട്രോ എന്തുകൊണ്ട് ഇതിങ്ങനെ കാണിക്കണത് എന്നുള്ളത് അറിയാൻ നിങ്ങൾ ശ്രമിക്കുക.
ആ വിശദീകരണം അല്ലേ യോഗ, അത് തന്നെ, അതെ അതെ.
അല്ലാതെ പള്ളി എതിർക്കണമുണ്ട് ചെമ്പൂക്കിൽ മെട്രോ സ്റ്റേഷൻ വരില്ല എന്നുള്ള കിംവദന്തി തെറ്റാണ് എന്നാണ് ഞങ്ങൾ പറയുന്നത്.
നിങ്ങളെല്ലാവരും വായിച്ചിട്ടുണ്ടാവും ആ news പേപ്പറിൽ വന്നത് അല്ലേ, നെഗറ്റീവാണ്.
അതെ അതെ
അപ്പോൾ ഇതൊക്കെയാണ് നടക്കണത്. അപ്പോൾ ഞങ്ങൾക്ക് ഇതെങ്കിലും പറയണമെന്ന് തോന്നി. പിന്നെ വിശദീകരിക്കാത്തത് അത് പക്കയായിട്ട് ബാബു ജോൺ വിശദീകരിച്ചൊരു വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്ക് നമ്മൾ ഇതിൻ്റെ അകത്ത് കൊടുക്കുന്നുണ്ട്.
അതെ
നിങ്ങൾ കയറി കാണണം. നിങ്ങൾക്കത് കണ്ടു കഴിയുമ്പോൾ പുള്ളി ആദ്യം തൊട്ട് അതിൻ്റെ പുറകെ നടക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ അതെ,
എന്തൊക്കെ ആരൊക്കെ വന്ന് എന്തൊക്കെ ഏതൊക്കെ സമയത്ത് സംസാരിച്ച് എന്തൊക്കെ നടന്നു എല്ലാം പുള്ളി വ്യക്തമായിട്ട് പറഞ്ഞുതരും അല്ലേ.
ഇതെല്ലാം അതിനകത്ത് വ്യക്തമായിട്ട് പറയാനുണ്ട്. ഇത് നിങ്ങൾ കേട്ട് നോക്കിയിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്ത്.
നിങ്ങൾ തന്നെ വിലയിരുത്തിക്കുക. നമുക്കൊക്കെ ചിന്തിക്കാനൊരു ഇത് തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ നിങ്ങളത് വെച്ച് വിലയിരുത്തുക.
അതെ, ഇതിനകത്ത് രാഷ്ട്രീയമോ മതമോ അല്ലുള്ള മറ്റുള്ള ഇതോ ഒന്നുമില്ല, ഒരു ചേരിതിരിവുമില്ല.
അതൊന്നുമില്ല, ഞങ്ങൾക്ക് അതൊന്നുമില്ല. അതെ,
ഇത് എല്ലാവരും ഒന്നിച്ച് ഒരേ മനസ്സോടെ നിൽക്കണം. ഇത് വികസനം നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്, അത് വേണ്ടതാണ് എന്ന് തന്നെയാണ് ഞങ്ങളും പറയുന്നത്.
അതിനെതിരല്ല ഞങ്ങൾ അല്ലേ.
അപ്പം അത് ഈ മെട്രോ അധികാരികളും പള്ളിയുമായി സംസാരിച്ച് രമ്യതയിൽ ഇവിടെ തന്നെ സ്റ്റേഷൻ, പള്ളി കോമ്പൗണ്ടിലല്ല, ഇതിനോട് തൊട്ടടുത്ത് കിടക്കുന്ന കോമ്പൗണ്ടിൽ സ്റ്റേഷൻ വെക്കണമെന്നാണ് ഒരു ഈ ചെമ്പുമുക്ക് നിവാസി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
ഒരു കാര്യം കൂടി ഞാൻ ഈ വീഡിയോയുടെ ഇടയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ പലപ്പോഴായിട്ട് വർഷങ്ങൾക്ക് മുന്നേ തൊട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നും പറഞ്ഞ് ഈ പല ഈ പള്ളിയിൽ സംഘടനയുടെ മേൽത്തട്ടിലിരിക്കണവരും മറ്റുള്ളവരെയൊക്കെ വിളിച്ചിട്ടാരും തന്നെ മുന്നോട്ട് വന്നിട്ടില്ല. കാരണം ചിലപ്പോൾ ചില സത്യങ്ങൾ പുറത്തേക്ക് വരുമെന്ന് ഓർത്തിട്ടായിരിക്കാം, എന്താ എനിക്കറിയില്ല. അതും കൂടി ഇവിടെ ഓർപ്പിക്കണം. പിന്നെ അതുപോലെ ഈ പള്ളിയുടെ കോമ്പൗണ്ടും പിന്നെ ഈ ചെമ്പുക്കിലെ മെട്രോ സ്റ്റേഷനും കൂടി താരതമ്യം ചെയ്തിട്ട് അല്ലെങ്കിൽ അതും കൂടി കൂട്ടിച്ചേർത്തിട്ട് അതിനെതിരെ കുറേ കുപ്രചാരണങ്ങൾ ഇറക്കി വിടുന്ന കുറേ പേരുണ്ട്. അവരൊക്കെ ഭാവിയിൽ എന്താണ് യേശു ക്രിസ്തു മറ്റേ ചാട്ടവാറിനടിച്ച് വരെ നിങ്ങളെന്നും ആ കോമ്പൗണ്ടിലിട്ട് ഇടവക്കാരൊന്നും ചെയ്യാതിരിക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നിങ്ങൾ ആ വിശദീകരണ വീഡിയോ കാണും.
അതെ,
അപ്പോൾ പിന്നെ എല്ലാ ആഴ്ചയും ഇനിയിപ്പോൾ എല്ലാ സൺഡേ ഇവിടെ സമരവും നടക്കുന്നുണ്ട്. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും.
ഈ സമരം നടക്കണത് മെട്രോ സ്റ്റേഷൻ ഒഴിവാക്കുക എന്നും പറഞ്ഞിട്ടല്ലട്ടാ, അതും കൂടി നിങ്ങൾ കാണണം.
ഓക്കെ, ആ അതൊക്കെ
ഇവിടെ സമരം നടക്കുമ്പോഴത്തേക്കും മെട്രോനെതിരെയാണ് സമരം.
അല്ല അങ്ങനെയൊക്കെ ഉണ്ട്.
മെട്രോനെതിരെയല്ല സമരം, മെട്രോൻ്റെ ഈ കടുംപിടുത്തം അവസാനിപ്പിക്കുക, മറ്റേ ഒരു ഓപ്ഷൻ ഉള്ളത് സ്വീകരിച്ചുകൊണ്ട് പള്ളിയെ, കാരണം പള്ളിക്ക് ഇപ്പം നിങ്ങൾക്കറിയാം ഏറ്റവും മസ്റ്റ് പാർക്കിംഗ് ആണ്. ഏതൊരു സ്ഥലത്തായാലും നമ്മുടെ വീട്ടിലായാലും പോലും ഒരു വണ്ടി കയറ്റാൻ സ്ഥലമില്ലെങ്കിലുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാലോ. ഇത് കേരളയിലെന്നും പറഞ്ഞ് കേരളം മുഴുവൻ നടന്നിട്ട് എല്ലാ ആൾക്കാരുടെയും വീടുകളിൽ കൊണ്ടുപോയി ബലമായിട്ട് കല്ലിട്ട ഒരു സംഭവം നമ്മൾ ഓർക്കണല്ലേ. അതുപോലെ ഒരു സംഭവമാണ് ഇപ്പോൾ മെട്രോ അധികാരികൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് പറ്റൂല എന്ന് തന്നെ ഞങ്ങൾ പറയണത്.
അപ്പോൾ എന്തായാലും നിങ്ങൾ ആ വീഡിയോ കാണുക അല്ലേ, ബാക്കി സംശയങ്ങൾ അതിൽ തീരുന്നതാണ്.
അതെ, തീർന്നാരും.
അപ്പോൾ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ഫോളോ ചെയ്തേക്കാം. ഇതേപോലുള്ള നിങ്ങൾക്ക് അറിയേണ്ട അല്ലേ അങ്ങനത്തെ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും.
അതെ,
അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you, bye.
നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ, ഞങ്ങൾ സംശയം തീർക്കുന്നതായിരിക്കും.
Comment box. അതെ അതെ അതെ.